സുപ്രധാന ബില്ലുമായി കേന്ദ്ര സർക്കാർ. ഒരു മാസത്തിലധികം ജയിലിൽ കിടന്നാൽ പ്രധാനമന്ത്രിയാണെങ്കിലും അധികാരം നഷ്ടമാകും. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആരായാലും അവർ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയോ കസ്റ്റഡിയിലാവുകയോ ചെയ്താൽ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന ബില്ലുമായി കേന്ദ്രം. പാർലമെന്റ് അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രം ശേഷിക്കവേ പാർലമെന്റിൽ ഭരണപക്ഷം കൊണ്ടുവന്ന ബില്ലിനെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർ എന്നിവർ ഈ നിർദ്ദിഷ്ട നിയമത്തിൽ ഉൾപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ഭരണഘടനാ പ്രകാരം ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധികളെ മാത്രമേ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനാൽ പുതിയ നിയമത്തിനായി ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. തുടർച്ചയായി മുപ്പത് ദിവസം അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന പ്രധാനമന്ത്രി, ഏതെങ്കിലും കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെയോ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മന്ത്രിമാർ എന്നിവർ മുപ്പത്തിയൊന്നാം ദിവസത്തിനുള്ളിൽ രാജിവെക്കുകയോ സ്വമേധയാ നീക്കം ചെയ്യപ്പെടുകയോ ചെയ്യേണ്ടിവരുമെന്നാണ് നിർദ്ദിഷ്ട നിയമം പറയുന്നത്. അതേസമയം അഞ്ചോ അതിലധികമോ വർഷം ശിക്ഷ ലഭിക്കുന്ന കേസുകളിൽ പ്രതിയാകുന്ന മന്ത്രിമാർക്കാകും ഇത് ബാധകമെന്നും റിപ്പോർട്ടുണ്ട്. മന്ത്രിമാർക്കെതിരെ ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. മുപ്പത് ദിവസം തുടർച്ചയായി കസ്റ്റഡിയിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ പുറത്താക്കാൻ മുഖ്യമന്ത്രിമാർ ഗവർണർക്ക് ശുപാർശ ചെയ്യണം. തുടർന്ന് ഗവർണർമാർ മന്ത്രിമാരെ പുറത്താക്കണം. രാജിവെച്ചില്ലെങ്കിലും മുപ്പത്തിയൊന്നാം ദിവസം ഇവർ മന്ത്രിമാരല്ലാതാകും. മൂന്ന് സുപ്രധാന ബില്ലുകളാണ് സഭയിലെത്തുക. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശ ഭരണഘടനാ ഭേദഗതി ബില്ലും ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് ഇതിനായി അവതരിപ്പിക്കുക. എന്നാൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഈ സ്ഥാനത്തെത്താൻ മറ്റ് തടസ്സങ്ങളുള്ളതായി ഈ ബില്ലിൽ പറയുന്നില്ല. നേതാക്കൾ ജനങ്ങൾക്ക് മാതൃകയാവേണ്ടവരാണ്. ഇത്തരക്കാർ ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നത് ഉചിതമല്ല എന്നാണ് സർക്കാരിന്റെ വാദം. ഗുരുതരമായ ക്രിമിനൽ കുറ്റാരോപണങ്ങൾ നേരിട്ട് ഒരു മന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ ധാർമ്മികതയെ ദുർബലപ്പെടുത്തുമെന്നാണ് ബില്ലുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം.